യു എ ഇയിൽ സെപ്റ്റംബർ ഒന്ന് മുതൽ നിലവിൽ വരുന്ന പൊതുമാപ്പിന് ഒരുക്കങ്ങൾ സജീവമായി. നാട്ടിലേക്ക് മടങ്ങുന്ന പ്രവാസികൾക്ക് ഔട്ട് പാസ് ഉൾപ്പെടെ രേഖകൾ ശരിയാക്കാൻ ഇന്ത്യൻ എംബസി സൗകര്യങ്ങൾ പ്രഖ്യാപിച്ചു. പൊതുമാപ്പ് ആനുകൂല്യം പ്രയോജനപ്പെടുത്തുന്നവർക്ക് ദുബൈയിലെ എൺപത്തിയാറ് ആമർ സെന്ററുകളിൽ സൗകര്യമൊരുക്കിയതായി G D R F A അധികൃതരും വ്യക്തമാക്കി.
പൊതുമാപ്പിൽ മടങ്ങുന്ന പ്രവാസികൾക്ക് യാത്രാരേഖകൾ ശരിയാക്കാൻ ബി എൽ എസ് കേന്ദ്രങ്ങളെ സമീപിക്കാമെന്ന് അബുദാബി ഇന്ത്യൻ എംബസി അറിയിച്ചു. ഇതിന് മുൻകൂട്ടി അപ്പോയിന്റ്മെന്റ് എടുക്കേണ്ട ആവശ്യമില്ല. പാസ്പോർട്ട് നഷ്ടപ്പെട്ടവർക്ക് എംബസിയിലെ കോൺസുലാർ ഓഫീസിൽ നിന്ന് എമർജൻസി സർട്ടിഫിക്കറ്റുകൾ നൽകും. അപേക്ഷ ലഭിച്ച് ഇരുപത്തിനാല് മണിക്കൂറിനകം രേഖകൾ നൽകാനാകും. രേഖകൾ ശരിയാക്കി യു എ ഇയിൽ തുടരാൻ ആഗ്രഹിക്കുന്നവർക്ക് കുറഞ്ഞ കാലാവധിയുള്ള പാസ്പോർട്ടിന് അപേക്ഷിക്കാം. ഇതിന് ബി എൽ എസ് കേന്ദ്രങ്ങളിൽ അപേക്ഷ നൽകാം. അബുദാബിയിൽ അൽറീം, മുസഫ, അലൈൻ എന്നിവിടങ്ങളിലെ ബി എൽ എസ് കേന്ദ്രങ്ങൾ പൊതുമാപ്പ് കാലത്ത് ഞായറാഴ്ചകളിലും പ്രവർത്തിക്കും. രാവിലെ ഒമ്പത് മുതൽ വൈകുന്നേരം അഞ്ചു വരെയാണ് പ്രവർത്തന സമയം. യാത്രാരേഖകളുമായി ബന്ധപ്പെട്ട സംശയങ്ങൾക്ക് zero five zero eight double nine double five eight three എന്ന നമ്പറിൽ വിളിക്കാമെന്നും എംബസി അറിയിച്ചു. പൊതുമാപ്പ് പ്രയോജനപ്പെടുത്തുന്നവർക്കായി ദുബൈയിൽ എൺപത്തി ആറ് ആമർ സെന്ററുകളിൽ സൗകര്യമൊരുക്കിയിട്ടുണ്ടെന്ന് G D R F A അധികൃതർ പറഞ്ഞു. ബയോമെട്രിക് രേഖകൾ പരിശോധിക്കാൻ അല്ലവീർ കേന്ദ്രത്തിലും സൗകര്യമുണ്ടാകും. എമിറേറ്റ്സ് I ഡിയിൽ ബയോമെട്രിക് വിവരമുള്ളവർക്ക് നേരിട്ട് ഡിപ്പാർച്ചർ പെർമിറ്റ് നൽകുമെന്ന് G D R F A അധികൃതർ പറഞ്ഞു. Eight double zero five triple one എന്ന നമ്പറിൽ ഇരുപത്തിനാല് മണിക്കൂറും സംശയ നിവാരണത്തിന് സൗകര്യമുണ്ടായിരിക്കും. MediaOne, Dubai.